ഭഗവാനെ ഇതെന്റെ എത്രാമത്തെ പെണ്ണ് കാണലാന്ന് ചോദിച്ചാ പറഞ്ഞു തരാൻ എന്റെ മനസ്സിൽ കണക്കുകളൊന്നും സൂക്ഷിച്ചിട്ടില്ലേ ഇന്നത്തെ പെണ്ണ് കാണലെങ്കിൽ ഓക്കെ അവണേ റിട്ടയർ ആകുന്നതിന് മുമ്പ് ഒരു പെണ്ണിന്റെ കഴിച്ച് താലി കെട്ടി അന്തരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കണേ എന്റെ ഭഗവാനെ ഓ ഗൗളി ചെലച്ചു ഇതും നടക്കം ഉറപ്പാ ഗൗളിയല്ല ജനിച്ചത് ഗൗളിയല്ലാത്ത സ്ഥലത്തൊന്നും ആവശ്യമില്ലാത്ത ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നേ പിന്നെ നിനക്ക് ഇതിന് സമാധാനം കിട്ടിക്കോട്ടെ ഗൗളിയുടെ ശബ്ദത്തിൽ ഡബ് അമ്മ ഒരു കാര്യം എനിക്ക് ഒരു കുറവ് സൗന്ദര്യമില്ലേ ജോലിക്ക് ജോലിയില്ലേ വാട്ടർ അതോറിറ്റി കുറവ് എന്റെ പൊന്നുമോനെ രമണ നിനക്ക് കുറവല്ല നിനക്ക് കൂടുതലാണ് എന്ത് വയസ് മാർക്കറ്റിലെ ചെറുക്കൻ്റെ ജോലിക്കൊന്നും അല്ല വില ഏഹ് ചെറുക്കന്റെ വയസ്സിനാണ് വില എന്താന്ന് വെച്ചാല് ഒരു പെണ്ണിനെ കാണാൻ ചെല്ലുമ്പോ പെണ്ണ് വീട്ടുകാരി ചെറുക്കന്റെ വയസ്സ് എത്ര അതൊരു ഇരുപത്തി എന്ന് പറയുമ്പോ പെണ്ണിന്റെ മുഖത്ത് തന്നെ ഒരു ഭാവം ഉണ്ട് വിരിഞ്ഞു വിരിഞ്ഞിരിക്കണ പോലെ ഇരിക്കും അതൊരു മുപ്പത്തി എന്ന് പറയുമ്പോ താമരിങ്ങനെ കൂമ്പി അടഞ്ഞ പോലെ നടന്ന്

ഷ്ടോട്ട് പോയിട്ട് പോയാൽ പ്രത്യേകം പറഞ്ഞതാ ഇന്ന് ഷട്ടർ ഇട്ടോണ്ട് പോയ ഇന്നത്തെ കല്യാണം പെണ്ണു കാണലും ഓക്കെ ഓക്കെ അത് മുടങ്ങിയല്ലോ എന്റെ ദൈവമേ ഇന്ന് ഞാൻ പോയിട്ട് ബാക്കിയുള്ളത് അപ്പോ േ ദ പത്ത് മണിയാ പെണ്ണിനെ വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞാ ഞങ്ങൾ എത്ര നേരം അമ്മ അങ്ങനെ പറയരുത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ രമണൻ ചേട്ടനെ കൊണ്ട് പെണ്ണ് കാണിക്കാൻ നടക്കുവാണോ പെണ്ണ് കാണിക്കാൻ കൊണ്ട് നടന്ന് നടന്ന് നടന്നു എന്റെ കല്യാണം നടന്ന് എന്റെ അമ്മാവന്റെ കല്യാണം നടന്ന് എന്റെ അനിയന്റെ കല്യാണം നടന്ന് എന്റെ ചിറ്റപ്പന്റെ കല്യാണം നടന്ന് അങ്ങനെ എന്റെ കൂടെ നടക്കുമ്പോ കല്യാണം നടക്കുന്നില്ലെന്ന് മാത്രം അമ്മ പറയരുത് പിന്നെ ഇന്ന് കൊണ്ട് കാണിക്കുന്ന പെണ്ണ് അമ്മയുടെ മരുമകളായിട്ട് ഈ വീട്ടിൽ അതുപോലെ എന്റെ ഇളയ മോനില് റോട്ടിലോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല നമുക്ക് ഒന്നിച്ചു പോവാം ഞങ്ങൾ ആ വെറുതെ അല്ല മൂന്നുപേരും ഇങ്ങനെ പോയാറുക്കം കാപ്പി കുടിച്ച് പോരാനേ പറ്റുള്ളൂ ഇന്ന് അതെങ്ങനെ അതെങ്ങനെ നിങ്ങൾ അതെങ്ങനെയല്ല രണ്ടുപേരല്ലേ ഉള്ളു ഞാൻ ഈ കുടുംബത്തിലുള്ള ഞാൻ വേറെ കുടുംബത്തിലുള്ള ഞാൻ കുടുംബത്തിലുള്ളവനെ അല്ലല്ലോ നിന്നെ ഈ കുടുംബത്തിൽ കൊള്ളൂലോ അതെയാങ്ങനെ ഉണ്ട് അടിപൊളി പിന്നെ പറയണ്ടല്ലേ വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോ കുളിച്ച് തുളസിക്കതിന് തലേച്ചൂടി ഈ പെണ് പിന്നെ ഒരു കാര്യം ഓണ ഒഴിച്ച് ഒറ്റ മനുഷ്യന്റെ നോക്കില്ല അതെന്താ ആളുകളോടൊക്കെ മുഖത്തിനോക്കില്ലെന്ന് കാണാനൊരു ഫോട്ടോ അയ്യോ ഫോട്ടോ ഇല്ല ഈ പെണ്ണെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ഗ്രാമം ഗ്രാമം ഇൻസ്റ്റാഗ്രാം കാര്യോ അങ്ങനെ ഒന്നുമില്ല സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയില്ല പിന്നെ അങ്ങനെ ഒരു പെണ്ണുണ്ടാവുണ്ടോ അതല്ലേ നമ്മുടെ രമണൻ ചേട്ടന് വേണ്ടി കാണാൻ ഐശ്വര്യ പിന്നെ പറയണ്ടല്ലോ രമണൻ ചേട്ടനെ കാണാൻ കണക്കിൽ കൂടുതൽ ഇതുപോലെ നീ എന്നെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷമായി കണ്ട വീടുകൾ തോറും കൊണ്ട് നടന്ന് ചായ കുടിച്ച് ഷുഗർ ഇല്ലാത്ത എനിക്ക് ഷുഗർ വന്നു ഞങ്ങളുടെ പലഹാരങ്ങളിൽ തിന്ന് പ്രഷറും കൊളസ്ട്രോളും വന്നു എന്നെ ഒരു നിത്യ രോഗിയാക്കി രവളം ചേട്ടൻ സംസ്ഥാന കേട്ടാ തോന്നും ഞാൻ വെളുപ്പിലിഴുന്നിട്ട് ജിമ്മിൽ പോട്ടെ ഞാനിങ്ങനെ ഇരിക്കണത് ഞാൻ രവളം ചേട്ട കൂടെ കിടന്ന് ചായയും മധുരപോലെ കാര്യങ്ങളൊക്കെ അടിച്ചു ഷുഗർ കൂടി ഇരിക്കുമയ്യോ ഞാൻ തീരാറായിരിക്കും അറിയോ അതൊന്നും പറയുമ്പോൾ സമയമില്ല ആ പെണ്ണവിടെ കാത്തിരിക്കും ചേട്ടണം എന്തിനാ ക്ഷമ ചോദിക്കുന്നേ സാരമില്ല ക്ഷമിക്കുമ്പോ ക്ഷമിച്ചാ മതി അമ്മ എന്നോട് ക്ഷമിക്കണം അമ്മ ക്ഷമിക്കണം അമ്മ എന്തരമ്മേതൊരു എനിക്കൊരു കാര്യം പറയാണ്ട് വാ കാര്യങ്ങളൊന്നും പറയണ്ട നമുക്ക് അല്ല എനിക്ക് കാണണം ഇന്ന് പോയി കാണണം ഉറപ്പിക്കണം മറ്റൊന്നാ കെട്ടണം അതുകൊണ്ടാ എനിക്കൊരു ഞാൻ പറയുമ്പോ നിങ്ങൾ ആരും ഞെട്ടല്ലേ പിന്നെ പതിനായിരം പേര് വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്ക് പൊട്ടിട്ട് സൂപ്രണ്ടായ ഞാൻ സൂപ്പറൻ്റായ പിന്നെയാണോ ഇത് എന്റെ വീട്ടിൽ ഇറക്കി വിടല്ലേ ഇല്ല ഞാൻ പറയും പറയുവോ എന്റെ കല്യാണം കഴിഞ്ഞു വെരി ഗുഡ് വരൂ അമ്മേ നമുക്ക് പോകാം നീ അവൻ പറഞ്ഞ കേട്ടു അവന്റെ കല്യാണം കഴിഞ്ഞത് അതിന് നടന്നത് ഇന്നിപ്പോ ഇവിടെ ആരെ കല്യാണം നടന്നാലും ഇനി അമ്മയുടെ കല്യാണം നടന്നാലും എനിക്ക് പ്രശ്നമില്ല എനിക്ക് തോന്നിക്കും മറ്റന്നാ കിട്ടണം നിങ്ങൾ രണ്ടുപേരെയും ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു എവിടെ പെണ്ണേ നിങ്ങളെല്ലാം അടിക്കോ വഴക്കോറന്ന് പേടിച്ചിട്ട് വെളിയിൽ തന്നെ നിർത്തി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ട് തെങ്ങമ്പൂരിടത്തിലാണോ നിർത്തുന്നത്

എന്നെ ഇതുവരെ ആരും ബ്രോ എന്ന് വിളിച്ചിട്ടില്ല എല്ലാരും വിളിക്കുന്ന അപ്പൂപ്പൻ എന്ന് വിളിച്ചത് വലിയത് അനിയനാണെങ്കിലും യഥാർത്ഥത്തിൽ എനിക്ക് എനിക്കവന്റെ അച്ഛൻറെ സ്ഥാനമാത്രീ അതെ ഇവൻ നല്ല പ്രായത്തിൽ ഒരു കൊച്ചുണ്ടായോ ഒരു കാര്യം ഞാൻ പറയാം എന്റെ കല്യാണം മറ്റന്നാളെ നടക്കൂ അപ്പൊ അതുവരെ നീ നിന്റെ ഭാര്യയെ പുറത്തിറക്കരുത് മനസ്സിലായില്ല എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ നിന്റെ ഭാര്യയും കൂടി നമ്മൾ ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കോ അതുവരെ അതുവരെ അതെ അതെന്താ അപ്പൊ അമ്മ നമുക്ക് പോകാം സുനിൽ പോകാം പെണ്ണ കാണലിനി നടക്കും എനിക്ക് തോന്നില്ല ഞാൻ നേരത്തെ ഒരു തുളസി കതിരിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നാ ആ കതിരിന്റെ കൈയും പിടിച്ച നിങ്ങൾ അതിന് പകത്തായിട്ട് പോട്ടാൻ കോടാ ഞാൻ പറഞ്ഞത് കൊല്ലം മനസ്സിലായാ നനൊക്കെ കാണാൻ പെണ്ണിനെയാണ് നിന്റെ അരി കെട്ടിക്കൊണ്ട് വന്നത് എന്റെ മോനെ സുനിൽജി ഒന്ന് വരൂ വാട്സപ്പ് ഉണ്ടോ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല ഗൂഗിളിൽ തപ്പിയ കാണാനില്ല വാട്സപ്പില്ല എന്തെങ്കിലും കാര്യം കേടും എന്താ കേട്ടോ എന്തൊരു കാര്യം ഇവ എന്റെ പെണ്ണ് കാണല് മുടക്കാ പെണ്ണ് കാണല് മുടക്കി മുടക്കിയ പിന്നെ ഞാൻ ൂടെ ഒ വൃത്തികെട്ട പെണ്ണിനെ ആണോ എന്റെ ചേട്ടന് വേണ്ടി നീ കണ്ടത് ഒരു കുടുംബത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ ആരും കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ ബ്രോക്കറെ എനിക്കറിയാവോ പ്രേമമുള്ള കാര്യം എന്റെ പൊന്ന് ചേട്ടാ വെറുതെ ഈ ബ്രോക്കർ ഉപദ്രവിക്കുന്ന എന്തിനാ നമ്മൾ പറയേണ്ടത് ആ പെണ്ണിനെ കൂടി പറയണ്ടേ ആ പെണ്ണിന് പെണ്ണിനിഷ്ടുണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടും തുറന്ന് കാര്യം പറഞ്ഞാ പോരെ ഇന്ന് എന്റെ കാര്യം തന്നെ എടുക്കാം എന്നെ ഒരാൾ ഇന്ന് പെണ്ണ് കാണാൻ വരാനിരുന്നത് ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു എനിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ല എനിക്ക് എന്റെ ചേട്ടനെ ഇഷ്ടമാണെന്ന് അതുകൊണ്ട് ആ വിളിച്ചിട്ട് കാര്യം പറ ഇവിടെ ആരും എന്റെ പെണ്ണ് കാണാ വരണ്ടെന്ന് അങ്ങനെ ആ ബ്രോക്കർ വിളിച്ചാൽ ചെറുക്കനോട് പറഞ്ഞെന്ന് അപ്പൊ ആ കിഴങ്ങം ഒന്ന് ഒന്നും ഇല്ല ഞാൻ പാവോടാ അവന്റെ അവസ്ഥ അതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ആ കിഴങ്ങനെ നിർത്താവോ നിങ്ങൾ രണ്ടുപേരും മാറി മാറി കിഴങ്ങൻ കിഴങ്ങൻ എന്ന് പറഞ്ഞായിരുന്നോ ഈ പെണ്ണിനെ കാണാൻ പറ്റുന്ന ഒരു കിഴങ്ങാണെന്നാണ് പറഞ്ഞത് ആ കിഴങ്ങൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ അറിഞ്ഞൂടാ ഈ നിക്കണ കിഴങ്ങൻ രമണ ഒരു <laughs> കാര്യം ം പറഞ്ഞത് ശരിയാടാ ഈ കല്യാണം നടക്കൂന്ന് പറഞ്ഞില്ലേ അവന്റെ കല്യാണം കല്യാണം അപ്പൊക്ക് എന്റെ ബ്രോക്കർ പീസ് കിട്ടി എനിക്കറിയേ എന്താണ് ഞാൻ ഈ വീട്ടിൽ വന്നു കേറിയപ്പോ ഞാൻ ഇന്നുകൊണ്ടാണ് കാണിക്കുന്ന പെണ്ണ് അമ്മയുടെ മരുമകളായിട്ട് ഈ വീട്ടിൽ പറഞ്ഞത് അമ്മയുടെ മരുമകായിട്ട് വീട്ടിൽ അറിഞ്ഞു എനിക്കറിയാ അനിയനോ ചേട്ടനോ ആരായനും കജയാനം കഴിച്ചല്ലോ അപ്പൊ എന്റെ ബ്രോക്കറി പൈസ കിട്ടണം മൊത്തമായിട്ട് കിട്ടിയാൽ ചെയ്യണം മുഴുവനും വേണോ എവിടെ അത് വിട് മന്തിപ്പൂ എത്ര എണ്ണം വരും അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യും ആ നൂറ് ജമന്തിപ്പൂ എടുത്ത് ഒരു ടയറിന്റെ ചുറ്റിനീ കെട്ടിവച്ച് ഒരു റീത്തായി എന്റെ നെഞ്ചത്തോട്ട് വയ്യണോരുത്